ഇടുക്കി കാന്തല്ലൂരിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഇനി മുതൽ സ്ട്രോബെറി മധുരം നുകരാം. പുതിയ സീസണിലേക്കായി കൃഷി ഇറക്കിയിരിക്കുന്ന സ്ട്രോബെറി ചെടികളിൽ നിന്നും കർഷകർ വിളവെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു.
മറയൂരിന്റെയും കാന്തല്ലൂരിന്റെയും മനോഹര കാഴ്ചകൾ കാണുന്നതിനൊപ്പം വിളഞ്ഞുകിടക്കുന്ന ആപ്പിളും സ്ട്രോബെറിയും കണ്ട് അവയുടെ മധുരം നുകരാൻ കൂടിയാണ് സഞ്ചാരികളെത്തുന്നത്. പുതിയ സീസണിലേക്കായി മാസങ്ങൾക്ക് മുൻപ് കർഷകർ സ്ട്രോബെറി കൃഷി ഇറക്കിയിരുന്നു. ഈ സ്ട്രോബെറികളിൽ കായ്കൾ നിറഞ്ഞ് മൂപ്പെത്തിക്കഴിഞ്ഞു. സ്ട്രോബെറികൾ പഴുത്തു തുടങ്ങിയതോടെ കർഷകർ വിളവെടുപ്പും ആരംഭിച്ചു. തോട്ടങ്ങളിൽ നിന്നും പറിച്ചെടുത്ത് അപ്പോൾ തന്നെ ആവശ്യക്കാർക്ക് സ്ട്രോബെറി പഴങ്ങൾ കൊണ്ടുപോകാം. കിലോയ്ക്ക് അറുന്നൂറ് രൂപയാണ് സ്ട്രോബെറിയുടെ വിൽപ്പന വില.
ഡെയിലി രാവിലെ രാവിലെ പറിച്ച് ഫ്രഷായിട്ട് പറിച്ച് കൊടുക്കും. പറിച്ച് വയ്ക്കുന്നില്ല. വരുന്ന ആൾക്കാർക്ക് ഫാമിൽ തന്നെ വെച്ച് പറിച്ച് ഞങ്ങൾ സെയിൽസ് ചെയ്യുക. അറുന്നൂറ് രൂപ റേറ്റിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
തോട്ടങ്ങളിലിറങ്ങി സ്ട്രോബെറിയുടെ മധുരം നുകർന്ന് ആവശ്യാനുസരണം കായ്കൾ വാങ്ങി മടങ്ങാനുള്ള അവസരം കാന്തല്ലൂരിലുണ്ട്. സ്ട്രോബെറികൾ വാങ്ങാൻ വിനോദസഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. ഒൻപത് മാസം വരെ കാന്തല്ലൂരിൽ ഈ വിളവെടുപ്പ് തുടരും. സ്ട്രോബെറിയിൽ നിന്നും ജാം അടക്കമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരുമുണ്ട്. വിനോദസഞ്ചാരവുമായി കോർത്തിണക്കിയാണ് കർഷകരിപ്പോൾ കാന്തല്ലൂരിൽ സ്ട്രോബെറി കൃഷി ചെയ്തു വരുന്നത്. Amrita news, Idukki.